ഹലോ ഗൈസ്, ഇന്നേ വരെ ഒരു ഇത്രയും കാലം പഠിച്ചിട്ട് ഒരു മുട്ട് സൂചി കൂടി കിട്ടാത്തക്ക് ഞാൻ Award മേടിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ അവിടെ ചെന്ന് കാണാം ഗൈസ്. ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സുൽത്താൻ പാലസിലേക്ക് ഞങ്ങൾ നിർത്തിയിരിക്കണേ. ഇങ്ങനെ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞങ്ങൾ മെയിനായിട്ട് പോകണം, എല്ലാ ലക്ഷറി ആവണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ കയറിക്കണത്. അവിടെ മീനൊക്കെ ഉണ്ട്, ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ആളുണ്ട് കേട്ടോ എൻ്റെ ഒപ്പം. ഇത് രണ്ടാൾ കപ്പിൾസ് മാത്രമേ. കപ്പിൾസ് ഫോട്ടോസൊക്കെ എടുക്കണ്ടേ. ഞങ്ങൾ കഴിക്കാൻ വെള്ളപ്പം മുട്ടക്കറ്റൊക്കെ ഞങ്ങൾ പറഞ്ഞേക്കണേ. നല്ല ദോശയും ഇത് നൂൽപുട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അറിയട്ടെ ഗൈസ്. പിന്നെ ഞങ്ങൾ എവിടേക്കോ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ capkon സിറ്റിക്ക് എത്തിക്കണ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ തിരിഞ്ഞ് കളിക്കുക, അത് ഞങ്ങളുടെ വൈബ്. ഇവിടെ ഞങ്ങൾക്ക് വേറൊരു മൊയ്തീനും കൂടിയും കിട്ടിയിട്ടുണ്ട്. ഇതാ കൊറിയൻ ലുക്കാന്നാണ് അവള് പറയണത്, പക്ഷെ അതാ കടന്ന് മെഴുകണ്, എന്തൊക്കെ കാട്ടുണ്ട്. ഈ കാക്കാരൊക്കെ ഉണ്ട് ഇവിടെ, മെയിൻ ആൾക്കാർ. ഇവരൊക്കെ ഇവിടെ ഉള്ളതെന്നാണ് പറയണത്. ഇവരൊക്കെ വലിയ യൂട്യൂബേഴ്സ് കേട്ടോ. ഒക്കെ ആദ്യം രജിസ്ട്രേഷൻ അത്ര. ഗൈസ് ഇവിടെ നിറച്ചും വ്ളോഗേഴ്സ്. ആദ്യം ഞങ്ങൾ നേരെ വെള്ളം കുടിക്കാണ്ട് കയറി.
എടാ ഓന് പറഞ്ഞു കൊടുത്താ.
ഇതാ ഗൈസ് നമ്മുടെ ചെക്കൻ. നൂറ് ഒരു ഗ്ലാസ് കേട്ടോ, അതിന്റെ മേലെ കുടിക്കരുത്.
Of Kerala, Mister Karadan Sulaiman.
guys Jithin ജോർജൊക്കെ വന്നിട്ടുണ്ട്.
അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം invite Shri Karadan Sulaiman on to I C C Influencers Award twenty twenty five.
ശരിക്കത്തെ പേരൊക്കെ ഞാൻ അപ്പളാ അറിയണേ. എനിക്ക് ആ പഴയ പോകുമ്പോ കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
സ്വാഗതം സർ.
പിന്നെ നമ്മുടെ അസ്സലാമു അലൈക്കും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നമ്മുടെ I C C കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവർക്കും വേണ്ടി ആസ്റ്റർ മിംസിന്റെ ഒരു
പരിചയപ്പെടുത്ത്,
പരിചയപ്പെടുത്തണോ?
പ്രത്യേക ക്രിയേറ്റേഴ്സ്
ഇത് യൂട്യൂബിലുള്ള ആളാണ്,
ഞാൻ എന്റെ പേര് മുഹമ്മദ് നിലാം, ചെറിയ യൂട്യൂബറാ, ചെറുതായിട്ട്.
കണക്ട് എന്ന് പറയുന്ന പ്രിവിലേജ് കാർഡിന്റെ ലോഞ്ച് ആണ് ഇനി നടക്കുന്നത്.
ചെറിയ യൂട്യൂബറാണ്. ഇനി വളർന്നു വരുന്ന തലമുറയ്ക്ക് motivation കൊടുത്ത് മെയിൻ ആക്കണ ആളാണ് ഇവൻ.
Aster Creators Connect privilege card. ഇത് I C C മെമ്പേഴ്സിന് എക്സ്ക്ലൂസീവ് ആയിട്ട് ആസ്റ്റർ മിംസ് നൽകുന്ന, ആസ്റ്റർ
ഇത് പിന്നെ ഏതൊരു താത്ത ഞങ്ങളുടെ നാട്ടിലത്തെ,
ഇത് നാട്ടിലെ
മിംസ് Calicut നൽകുന്ന ഒരു സ്പെഷ്യൽ പ്രിവിലേജ് കാർഡാണ്.
അവള് കൊറിയൻ ലുക്ക് എന്തൊക്കെ ആവാൻ നോക്കിയാണ്, പക്ഷെ എന്തൊക്കെ ആയിക്കണു.
ഈ കാർഡ് ലോഞ്ച് ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട M P Shri M K Raghavan സാറിനെ ക്ഷണിക്കുകയാണ്.
ഇത് പിന്നെ വേറൊരു ആളാണ്, പേരൊക്കെ അറിയില്ല, മറന്നുപോയി.
ഒപ്പം may I also invite Mister Anoop N L, the manager business of Aster MIMS Calicut, to
ഇൻസ്റ്റയിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം, ഇൻസ്റ്റയിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ, പേരൊക്കെ
പേര് വരത്തില്ല
receive the privilege card.
ഓർമ്മയില്ല. അങ്ങനെ അവാർഡൊക്കെ കൊടുക്കാൻ തുടങ്ങിട്ടോ.
അതാ Award, വലിയ
ഏ ആ ഫോട്ടോ ഒന്നും ഇല്ല അവാർഡില്, I C സിന്ന് മാത്രമേ ഉള്ളൂ.
നമ്മക്ക് ഉണ്ടാവില്ല, നമ്മ ചെറുത്.
ഗൈസ് ഞങ്ങള് ഫോട്ടോ ഒക്കെ ഉണ്ടാവണ അവാർഡാണ് വിചാരിച്ചത്, ഉമ്മാനത്തൊക്കെ മെയിനാ വിചാരിച്ചാണ്, പക്ഷെ നടക്കൂല, ഫോട്ടോ ഇല്ലാത്ത അത്ര.
പൊന്നാര ചെങ്ങായി പറഞ്ഞ നല്ല കേൾക്കൂലോ.
നിർത്തും. മരിച്ചു പോയില്ല, അവിടെ മരിച്ചു പോകും കേരളത്തിൽ. അങ്ങനെ തീരുമാനിച്ചു.
ആ ചെക്കൻ എനിക്ക് പറയാനൊന്നും കിട്ടുന്നില്ല, പാവുണ്ട്.
ഞാൻ ജാസ്തി സന്തോഷം.
ജാസ്തി സന്തോഷം, ജാസ്തി അസ്സലാമലൈക്കും.
കാരണം
കോഴിക്കോടിലെ പ്രിയപ്പെട്ട പ്രദീപ് ഏട്ടൻ കൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
റന
പ്രദീപ് ബാലൻ, അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം.
ഞാനൊന്ന് കേൾക്കട്ടെ.
അവന്റെ ശരിയായ മിമിക്രിയൊക്കെ ഉണ്ട്.
Thank you.
ആരെ
അത് വേണ്ട.
വേണം?
തണുപ്പോ? ആ അത് ബോംബ് കോരി സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. Calicut ബി ഫോർ എന്ന് പറയുന്ന ഞങ്ങളുടെ ആ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് മാത്രമാണ് ലാലേട്ടൻ മദ്യപിച്ച.
ലാലേട്ടൻ മദ്യപിച്ച സൗണ്ട് ആക്കാനേ, മദ്യപിച്ച സൗണ്ട്. ഏ
My dear Kalyani, എൻ്റെ കല്യാണിക്കുട്ടി, ഭൂമത്തിൽ കിടന്നുറങ്ങേണ്ട നിനക്ക് ഈ തറ പറ്റിയതല്ല.
ഉണ്ടോ അവിടെ ഇവിടെ ഒക്കെ അല്ലേ?
ഞാനാണ് തറയിൽ കിടക്കേണ്ടവൻ, ഞാനാണ് തറ.
മോഹൻലാലിന്റെ അവിടെ ഇവിടെയൊക്കെ സൗണ്ട് ഉണ്ട്.
എൻ്റെ ഹൃദയത്തിലെ സ്നേഹപ്പൂക്കൾ മുഴുവൻ വാരിക്കളഞ്ഞ മഹാറാണി, ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ മെത്ത ഒഴിഞ്ഞു തരുന്നത്.
സെറ്റ് ആയിക്കണേ.
You are the light of my loneliness, love of my heart, you of my desert, tone of my soul, of my and I love you, Kalyani. അയ്യോ. Thank you. അപ്പോൾ എന്തായാലും വളരെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇപ്പോൾ ടിക്കി ടാക്ക.
ഗൈസ് കുഞ്ഞാപ്പൂന്ന് അടുത്തത്.
ആ ആദ്യം എല്ലാവരും ഒന്ന് കൈയടിക്കണം.
അതാ അതെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കെപ്പോഴും കർണത്തടി മാത്രമാണ്. അപ്പോൾ പുറത്തുനിന്ന് കയ്യടിയും കൂടി കിട്ടുമ്പോൾ വളരെയധികം ഒരു സന്തോഷമാണ്. പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കതിനെക്കുറിച്ച് അറിയില്ല എങ്ങനെയെന്നുള്ളത്. അഭിനയം എന്ന് മാത്രം അറിയാം. അഭിനയത്തിനോട് ചെറുപ്പം തൊട്ട് ഇഷ്ടം കൂടി നാടകവേദിയിലും സ്കൂൾ രംഗത്തൊക്കെ ഓരോ വേഷങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് ലാലാ മലപ്പുറം എന്ന് പറഞ്ഞ ആളെ കൂടെ കൂടിയത്. അപ്പൊ ചോദിക്കുക അതാരാന്ന്. കൊമ്പങ്ങാട് കോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയാം.
കൊമ്പങ്കാട് പോയ
മൂപ്പരെ ആ അടിയോണ്ട് ഇന്ന് ഈ ഒരു നിലയിലെത്തി. ഇങ്ങനൊക്കെ ഇവിടെ വന്നിരിക്കാന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സന്തോഷമാണ് അല്ലേ? നിങ്ങളാരും മിണ്ടാതെ നിൽക്കരുത്, എൻ്റെ ഒപ്പം കൂടി തന്നെ. എനിക്ക് പറയാനൊന്നും അറിയില്ല അല്ലേ? അതെ. അപ്പോ
ചെക്ക് സീനട്ടോ.
നമ്മുടെ പങ്ക് ഞാനങ്ങനെ.
ഗൈസ് Award മേടിച്ച് കുറേ നേരം ബീച്ചിലൊക്കെ വന്നിരുന്നു. അപ്പൊ ഞങ്ങൾ നേരെ പെരേക്ക് പോയി കൊണ്ട് പോവുകയാണ്.
ആകാശം നീല കളർ എന്താ?
പിന്നെ ആകാശം പിന്നെ
അതല്ലടാ, ഇതൊരു നേവി ബ്ലൂ അല്ല.
നേവി ബ്ലൂ എന്തൊക്കെയാ പറയണ്ടത്,
അങ്ങനല്ല, ഞാനിപ്പോ ഉദ്ദേശിച്ച പീക്കോ ബ്ലൂ ആണ്.
എന്തൊക്കെ ഉദ്ദേശിക്കണേ, പക്ഷെ പുറത്തേക്ക് വരുന്നില്ല.
ഇരിക്കെ ഇവര് പോയടാ.
ആ
ഇനി വ്ളോഗ് തുടങ്ങാൻ പോണത് ഞാനാണ്.
ആ
ഞാൻ സൽമാൻ.
ആ
ഇതെവിടെ സൽമാൻ?
ഗൈസ് അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയിട്ട് ഷവായി ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കണേ. നല്ല അടിപൊളി ഷവായി. ജസ്റ്റ് ജസ്റ്റ് ഓൺ ആണ് കടന്റെ പേര്. എങ്ങനുണ്ട്?
നൂറില് ഒരു തൊണ്ണൂറ്റി ഒമ്പത് കൊടുക്ക.
സാബുന അവനിക്ക് ടി എൻ ഡിനെക്കാളും ഷെയർ ചെയ്യുന്ന അമ്പൻ പറയണ്. കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചെല്ലണില്ല, അതാണ് ചെയ്യുന്നത്. അപ്പൊ ഗൈസ് പേ ചെയ്യണത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഏ തിരൂർക്കാടോ?
അപ്പൊ ബൈ.
അടുത്ത പെരിന്തൽമണ്ണ.
ഇതിപ്പോ നമ്മളെ കാണുമ്പോ തിരിഞ്ഞ് നിൽക്കുക, എന്താ അറിയില്ല. ഗൈസ് ഫുഡ് കഴിച്ച് വണ്ടി കയറിയപ്പോ നല്ല മഴ.
ചാർജർ സൽമാൻ നല്ല പാട്ടുണ്ടോ?
ആ ചാർജർ എടുത്തൂല്ലേ, ഞാൻ വിചാരിച്ച് ഞാൻ മറന്നത്. ചാർജറൊക്കെ കുത്തി വെച്ചേക്കായിരുന്നു ചാർജിലായിട്ട്.
ക്വൈറ്റ് ആയിട്ടുള്ള പാട്ടുണ്ട്. സുമാസിത്തീരെ ഏതെങ്കിലും കിട്ടി.
ഇതാണ് ഗൈസ് എനിക്ക് കിട്ടിയ ഇന്നത്തെ Award, ഫസ്റ്റ് Award. Video video എടുക്കാനുള്ള ചാർജ് ഉണ്ടാവില്ല, പിന്നെ ചാർജൊക്കെ സെറ്റ് ആയിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കണത്. അപ്പൊ ഗൈസ് എനിക്കും കിട്ടിയ ഒരു Award, ഇതൊരു തുടക്കം മാത്രം, ഇനി ഉണ്ടാവും തോനെ ഗൈസ്. പിന്നെ അവരാക്കിയിട്ട് അവര് പെരേക്ക് പോയി. മഴ ഇങ്ങനെ ചാറണുണ്ട്, എൻ്റെ അവിടേക്ക് വണ്ടി പോവില്ല. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് പെരേക്ക് പോയിക്കൊണ്ടിരിക്കണേ. കിട്ടിയ അവാർഡൊക്കെ അതാ. എന്തെന്റെ വൈബില്ലേ. അപ്പൊ ശരി എന്നാ.